ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Josna Akhil, Y W I W work from ഹോമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇന്ന് നമുക്ക് Y W I W real estate കൺസൾട്ടൻസിയിൽ വിൽക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടീസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നാല് പ്രോപ്പർട്ടീസാണ് ഇന്ന് നമുക്ക് രജിസ്റ്ററായി വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമതായി വന്നിരിക്കുന്നത് എറണാകുളം പൂത്തൃക്ക പഞ്ചായത്ത് കോലഞ്ചേരി കിങ്ങിണിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് വീടിന് അനുയോജ്യമായ സൗകര്യമുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനുണ്ട്. ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായി നമുക്ക് വന്നിരിക്കുന്നത് ഇടുക്കി വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്ത് വീടും പുരയിടവും അടങ്ങുന്ന ഒരു ഏക്കർ പത്ത് സെൻറ്റ് പട്ടയമുണ്ട്. ഒരു സെൻറ്റിന് എൺപതിനായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ സ്ഥലം കൃഷിഭൂമിക്കും ഫാമിനും അതുപോലെ തന്നെ റിസോർട്ടിനും അനുയോജ്യമായ രീതിയിലുള്ള ആകർഷണീയമായ ഭംഗി നിറഞ്ഞ ഒന്നാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മൂന്നാമതായി വന്നിരിക്കുന്നത് പാലക്കാട് തച്ചനാട്ടുകര പഞ്ചായത്ത് വീടിന് അനുയോജ്യമായ എട്ട് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അവസാനമായി മലപ്പുറം അരീക്കോട് പഞ്ചായത്തിൽ നാൽപ്പത്തിമൂന്നര സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. ആറ് ലക്ഷം രൂപയാണ് ഓണർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എവിടെയും ബ്രോക്കർ ഫീസ് ഇല്ലാതെ പ്രോപ്പർട്ടി വാങ്ങുവാനും വിൽക്കാനും നിങ്ങളെ സഹായിക്കുക എന്നതാണ് Y W I W real estate കൺസൾട്ടൻസിയുടെ ഉദ്ദേശം. ഇനി നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അതിൻ്റെ പരസ്യം കേരളത്തിലുടനീളം ചെയ്യാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു അടിപൊളി ഓഫർ ലഭ്യമാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കേരളം മുഴുവൻ നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടി പരസ്യം ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.